രാധാമണി പരമേശ്വരന്റെ അഞ്ജലി കാവ്യം ഞാനൊന്ന് ആലപിക്കാൻ ശ്രമിക്കുകയാണ്. ഈ കവിത എടുത്തിരിക്കുന്നത് രാധേയം എന്ന കവിതാ സമാഹാരത്തിലാണ്. ഈ ബുക്ക് പ്രിൻ്റ് ചെയ്തിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് ഈ കവിതയൊന്ന് കേട്ടു നോക്കാം. എൻ്റെ ഒരു ശ്രമമാണ് അഞ്ജലി കാവ്യം. ഉദയദിവാകരനെത്തും പുലർകാലെ പൂത്താലമേന്തിയുണരും നളിനീരുഹം ഉഷകാല പൂജയ്ക്ക് തൃക്കോവിലിൽ അഷ്ടമംഗല്യം തെളിക്കും പൊൻകണി പൂജാപുഷ്പമായി പുണ്യസുകൃതമായി നീ എൻ്റെ അകതാരിലമരുന്നതറിയുന്നു. അധുരമധുരമായിളകും അഞ്ജലി പുഷ്പം ഓമനിക്കാനേറെ നാളായി മോഹങ്ങളും. കോടമഞ്ഞിൻ കന്തുകം കമ്പനം കൊള്ളും കൽപ്പകസുനദളമായിളകും ധാരയിൽ ഛന്ദസിൽ നിർലോഭമായി ഒഴിയാനെത്തും കാറ്റ് കാമലോലനായി തഴുകി കൽമഷമാറ്റുന്നു. അമലേ നീ എനിക്കടങ്ങാത്തൊരലയായി ഹൃദയത്തിലൊഴുകുന്നൊരുന്മാദലഹരി മധുരമാം ചുംബനം ചാലിച്ചു നീ എൻ്റെ അധരത്തിലനുരാഗ മധുഗണം തൂകണം. ത്രികാല സന്ധ്യയ്ക്കു വർണം ചമയ്ക്കുവാൻ സ്വർണമൊരുക്കിപ്പണിയും ചൈത്രം നീലാംബരത്തിൻ്റെ നടന വിസ്മയം കടലല കസവിഴകളായി ഞൊറിയും. പാലൊളിച്ചന്ദ്രൻ പവിഴം പൊഴിക്കുമ്പോൾ വിരിയൂ പാർവണം പെയ്യും നിശീഥത്തിൽ പൂർണിമേ മാറിൽ മാണിക്യതിളമായി മന്ദസ്മിതാർദ്രയായി അലിയൂ സുസ്മിതേ എന്നുമെൻ ഓമലേ നീ എൻ്റെ സിരകളിൽ പൂത്തുലയുന്നൊരു പൂവാടിയാകണം. മൊട്ടിട്ടു നിൽക്കുന്ന മോഹനസൂനത്തെ മുത്തിയുണർത്തും ഭ്രമരമായി പാറണം.
ഉദയദിവാകരനെത്തും പുലർകാലെ പൂത്താലമേന്തിയുണരും നളിനീരുഹം. ഉഷകാല പൂജയ്ക്ക് തൃക്കോവിലിൽ അഷ്ടമംഗല്യം തെളിക്കും പൊൻകണി. മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.